ആരോഗ്യരംഗത്ത് മനുഷ്യനിൽ നിന്ന് മനുഷ്യരിലേക്ക് വൈദ്യശാസ്ത്ര രംഗത്ത് തന്നെ അത്ഭുതകരമായ പല ശസ്ത്രക്രിയകളെക്കുറിച്ചും നാം കണ്ടിട്ടുണ്ട്. ഇതെല്ലാം നാളേക്കുള്ള നേട്ടങ്ങളും ഓരോ നാഴികക്കല്ലുകൂടിയാണ്. കണ്ണുമുതൽ ഹൃദയം വരെ വിജയകരമായി മാറ്റിവെച്ച ആളുകൾ ഇന്ന് നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. ഇപ്പോഴിതാ വൈദ്യശാസ്ത്ര രംഗത്ത് അത്തരത്തിലൊരു അത്ഭുതം കൂടി സംഭവിച്ച വാർത്തയാണ് പുറത്തുവരുന്നത്. അതായത് ലോകത്തിൽ ആദ്യമായി ഒരു പന്നിയുടെ ശ്വാസകോശം വിജയകരമായി മാറ്റിവെച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മസ്തിഷ്ക മരണം സംഭവിച്ച പുരുഷ സ്വീകർത്താവിനാണ് പന്നിയുടെ ശ്വാസകോശം മാറ്റിവെച്ചിരിക്കുന്നത്. ഈ ശ്വാസകോശം മാറ്റിവെക്കൽ കൂടുതൽ സങ്കീർണമായ മേഖലകളിലേക്കുള്ള ചുവടുവെപ്പ് കൂടിയാണ്. ഇതിനു മുമ്പ് പന്നിയുടെ ഹൃദയമോ വൃക്കകളോ ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് ഇതെന്നാണ് വൈദ്യശാസ്ത്രം തന്നെ പറയുന്നത്. 2024 മെയ് മാസത്തിലാണ് ആദ്യമായി ഒരു പന്നിയുടെ ശ്വാസകോശം മനുഷ്യനിലേക്ക് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ ചൈനയിൽ നടത്തിയത്. സ്വീകർത്താവാണെങ്കിൽ മസ്തിഷ്ക മരണം സംഭവിച്ച 39 വയസ്സുകാരനായിരുന്നു. അന്ന് മനുഷ്യനിലേക്ക് മാറ്റിവെച്ചത് ഒരു പന്നിയുടെ ഇടത് ശ്വാസകോശമാണ്. ശസ്ത്രക്രിയയിലൂടെ ഈ ശ്വാസകോശം 9 ദിവസം 216 മണിക്കൂർ അണുബാധയില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്തു. വൈദ്യശാസ്ത്രം ഇത് പറയുന്നുമുണ്ട്. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ അവയവങ്ങളിൽ ഒന്നാണ് ശ്വാസകോശം. അതായത് വായു, രോഗകാരികൾ, മാലിന്യങ്ങൾ എന്നിവയുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നതും അവയുടെ സങ്കീർണമായ രോഗപ്രതിരോധം കൊണ്ട് മാറ്റിവെക്കലിന് ആശങ്ക തന്നെയാണ് എന്നുമുള്ളത്. അതിനാൽ പുതിയ പരീക്ഷണം തീർത്തും ആരോഗ്യരംഗത്ത് തന്നെ ശ്രദ്ധേയമായ പുരോഗതിയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ശസ്ത്രക്രിയ ചെയ്ത ശേഷം 24 മണിക്കൂറിനുള്ളിൽ ശ്വാസകോശത്തിൽ ദ്രാവകം അടിഞ്ഞുകൂടൽ കാണിക്കൽ തുടങ്ങി. പിന്നീട് ആന്റിബോഡി റിജക്ഷൻ ലക്ഷണങ്ങൾ കൂടുതലായി. ഡോക്ടർമാർ പലതരം മരുന്നുകൾ ഉപയോഗിച്ച് ആ വ്യക്തിയിൽ രോഗപ്രതിരോധ സംവിധാനം കൈകാര്യം ചെയ്തു. പക്ഷേ ഫലം കണ്ടില്ല. ശ്വാസകോശം മാറ്റിവെക്കൽ പരാജയപ്പെടുകയായിരുന്നു. പക്ഷേ ഈ ദൗത്യം വൈദ്യശാസ്ത്ര വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇതൊരു നാഴികക്കല്ല് തന്നെയാണ്. ഈ കണ്ടുപിടുത്തത്തിന് വളരെയധികം പ്രതീക്ഷയും മെഡിക്കൽ വിദഗ്ധർ നൽകുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.